കയ്യിലിരിക്കാൻ എന്തിനാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. നീ നിർബന്ധം കാര്യം പറഞ്ഞാൽ മതി. മദ്യവും അത് ചൈനക്കനിയാ. ആ, നിനക്ക് ഇങ്ങനെ പിരിവാണെങ്കിൽ മൊത്തം പൈസ ഉള്ളാളത്തോണ്ട് കൊടുക്കൂ. നിന്റെ പേര്.
ഈ കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവൂ. ദയവ് വിചാരിച്ച് ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം എന്താ അറിയാന്ന് പറയാ, ഇനി റമദാൻ മാസമാണ് വരാൻ പോകുന്നത്. ഇതേപോലെ ഒരുപാട് ഉഡായിപ്പുകൾ ഇനി പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും ഞാൻ ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. വീഡിയോ ഒന്ന് ആദ്യം കാണാം.
കയ്യിലിരിക്കാൻ എന്തിനാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. നീ നിർബന്ധം കാര്യം പറഞ്ഞാൽ മതി. മദ്യവും അത് ചൈനക്കനിയാ. ആ, നിനക്ക് ഇങ്ങനെ പിരിവാണെങ്കിൽ മൊത്തം പൈസ ഉള്ളാളത്തോണ്ട് കൊടുക്കൂ. നിന്റെ പേര് പറഞ്ഞത് ആരാണ് എന്റെ ഏജന്റ്?
പകുതി പൈസ അങ്ങോട്ട്.
പകുതി പൈസ കൊടുക്കും, ബാക്കി നിങ്ങൾ മരുന്നടിക്കാനല്ലേ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ മരുന്നടിക്കാനും ഈ ശമ്പൂനും അല്ലേ? ഒന്നര വർഷം കൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് എല്ലാവരും പറ്റിച്ചുകൊണ്ട് പൈസ പിരിക്കുക എല്ലാവരെയും. നമ്മുടെ ഒരു സഹോദരന്റെ വീട്ടിൽ വന്നാണ് രാവിലെ പിരിവായിട്ട്. ഡൈ, എത്ര നാളെ നീ ഈ പിരിവായിട്ട് ഇവിടെ എത്തുന്നു? ഉള്ള കാര്യം പറഞ്ഞാൽ മതി നീ.
1.5 വർഷം.
1.5 വർഷം കൊണ്ട് ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്? നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന എവിടെയാണ്?
വീട്ടിന്റെ
വീട്ടിന്റെ ഇതിനും പറഞ്ഞ് വന്നിട്ട് അല്ലേ? നീ അങ്ങ് പറഞ്ഞാ നിന്റെ ഇഷ്ടത്തിന് പറഞ്ഞാൽ മതി.
വീട്ടിന്റെ
ആ വീട്ടിൽ പിന്നെ നിന്റെ ചെലവിന്. ഇപ്പൊ നീ എത്ര അടിച്ചിട്ടുണ്ട് രാവിലെ? ഇന്നലെ അടിച്ചിട്ട് ബാക്കിയാ?
പകുതി.
പകുതി അടിച്ചിട്ടുണ്ട്. പേരെന്തേലും?
ബാവാജി.
ബാവാ. കൂടെ വന്ന ആള് ഇവിടെ ഉണ്ടോ?
അവനുണ്ടാ പോയാണ്.
ഫോൺ നമ്പർ നിന്റെ ഉണ്ടല്ലോ.
ഫോൺ നമ്പർ ഇല്ലാത്തോണ്ടാണ്.
ശരി.
വീഡിയോ കണ്ടപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. മുസ്ലിം വേഷമാണ്, അതായത് നല്ല ഇസ്ലാമികമായിട്ടുള്ള വേഷം. പിരിവിന് വന്നതാണ്. കയ്യില് കഴിഞ്ഞ ദിവസം കുടിച്ച മദ്യത്തിന്റെ ബാക്കിയും പിന്നെ ലഹരി വസ്തു മറ്റേ ഇങ്ങനെ വെക്കണ ആ ഒരു സംഭവം. പിരിവിന്റെ സ്ഥലത്ത് അവര് പകുതി പൈസ കൊടുക്കുള്ളൂ, ബാക്കി പകുതി പൈസ ഇവരുടെ ഈ ഒരു മരുന്നടിക്കും മദ്യം കഴിക്കാനും ഉള്ള കാര്യങ്ങൾക്കൊക്കെ അവർ ഉപയോഗിക്കും. 1.5 വർഷമായിട്ട് ആ നാട്ടുകാരെ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി ഇതേപോലുള്ള ആളുകളെ, ഈ പറയുന്ന വ്യക്തി മാത്രമല്ല കേട്ടോ, ഇതേപോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഇവിടെ 1.5 വർഷത്തോളമായിട്ട് ആ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുകയാണ്. പിന്നെ ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ ഫോൺ നമ്പർ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത്. ഇത് ആ വീഡിയോ എടുക്കുന്ന ആ ഒരു വ്യക്തിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഒരു നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം പിടിച്ചതാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു സഹോദരന്റെ വീട്ടിൽ വന്നപ്പോൾ എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യേണ്ട പ്രാധാന്യം നിങ്ങൾക്ക് അറിയാലോ. ഇനി റമദാൻ മാസമാണ് വരാൻ പോണത്. ഇതേപോലെ ഒരുപാട് ഐറ്റംസ് ഇനി മുന്നോട്ട് വരും, അല്ലെങ്കിൽ കടന്നു വരും, ആ പിരിവ് ഈ പിരിവ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുക തന്നെ വേണം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക തന്നെ വേണം. ഇനി ഞാനീ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് അറിയാമോ? അതുകൂടെ ഞാനൊന്ന് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഇങ്ങനെ പറ്റിക്കുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പണിയെടുത്ത് ജീവിച്ചൂടെ എന്നും ഞാൻ ചോദിക്കണില്ല. കാരണം അതിന് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്റെ ദേഷ്യവും എന്റെ ഫ്രസ്ട്രേഷനും ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറ്റിച്ചാണെങ്കിൽ പറ്റിച്ചോളി, അത് നിങ്ങളും പടച്ചോനും തമ്മിലായിക്കോളും. പക്ഷെ നിങ്ങൾ ഈ ഒരു മാന്യമായിട്ടുള്ള ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് എന്തിനാളുകളെ പറ്റിക്കുന്നു? ഇപ്പൊ ഇതിന്റെയൊക്കെ താഴെ, ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വീഡിയോ ഉണ്ട്, അതിന്റെ താഴെയുള്ള കുറച്ച് കമന്റുകളൊക്കെ ഞാൻ കണ്ടു. മദ്രസ നിരോധിക്കണം, മുസ്ലിം വേഷം കണ്ടോ എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ. എന്തിനാണ് ഒരു മതത്തെ പറയിപ്പിക്കുന്നത്? ഇനി ഒരു പറയുന്ന വ്യക്തി അതിൽ മുസ്ലിം പേര് തന്നെയാണ് പറയുന്നത്. ഇനി മുസ്ലിം ആണോ എന്താണെന്ന് എനിക്കറിയില്ല. ആരായാലും എന്തിനാണ് ഒരു മതത്തെ പറയിപ്പിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിച്ചോളി. പക്ഷെ എന്തിനാണ് ഇസ്ലാമിക വേഷം ധരിച്ചിട്ട്? ഈ ഇസ്ലാമിക വേഷം ഇതൊക്കെ ആവുമ്പോൾ കുറച്ച് ആളുകൾ പൈസ കൊടുക്കുന്ന ഇവർക്കറിയാം, അവർ മിസ്യൂസ് ചെയ്യണം. പടച്ച തമ്പുരാനുണ്ടല്ലോ, ഇതേപോലുള്ള ആളുകൾ വെറുതെ വിടൂല. ഇസ്ലാമിനെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, വെറുതെ വിടൂല. നിങ്ങൾ പറ്റിക്കുകയാണെങ്കിൽ നിങ്ങൾ പറ്റിച്ചോളൂ. അല്ലെ ഇപ്പൊ ഞാൻ അതിൽ എന്താണ് പറയാ, അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷെ എന്തിനാണ് പവിത്രമായ വേഷം ഇട്ടുകൊണ്ട് നിങ്ങൾ ആളുകളെ പറ്റിക്കണത്, അല്ലെങ്കിൽ ആളുകളെ ഇതാക്കുന്നത്? ഇതിപ്പോ ഇസ്ലാം എന്ന മതത്തിനും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. സത്യം പറയാലോ, നല്ല ദേഷ്യമുണ്ട്. അവരാ പറ്റിച്ചിനല്ല, ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് എന്തിനാണ് ഇസ്ലാമിക വേഷമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചെന്ന് നിൽക്കണത്? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അല്ലെ? ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ പറയുന്ന വ്യക്തി മാത്രമൊന്നല്ല, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എപ്പോഴും പറയുന്നത് നോമ്പ് കാലമാണ്, ഇതേപോലത്തെ ഐറ്റംസ് ഇനിയും വരും. പക്ഷെ അർഹതപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ കൊടുക്കുക തന്നെ വേണം. വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.